നമ്മളെ നാട്ടിൽ ഇപ്പം വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്റെതായ എക്സ്പീരിയൻസ് തന്നെ പറയാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടിയാണ് purifier വാങ്ങിക്കാൻ പോയത്. പക്ഷെ ഇതിന്റെ ഒരു ടെക്നിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ എന്ത് വേണം എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. സാധനം വാങ്ങണം, പക്ഷെ എന്താണ് അതിൽ നോക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ അവിടെ പോയപ്പോ RO UV അങ്ങനെ വേണോ ഇങ്ങനെ വേണോ എന്ന് നോക്കുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. എന്താ വേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പം നമ്മളൊരു purifier വാങ്ങുമ്പം ശരിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണ് നമ്മൾ പോയി മേടിക്കേണ്ടത് ശരിക്കും?
Water purifier വാങ്ങുന്ന കസ്റ്റമറിലെ ഒരു 90% ആൾക്കാരും ഒരു water purifier വേണമെന്ന് പറഞ്ഞിട്ടാണ് ഷോറൂമുകളിൽ വരുന്നത്. ഇത് സത്യത്തിൽ water purifier എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് കസ്റ്റമർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ചില സ്ഥലത്ത് ഹാർഡ് വാട്ടർ ആയിരിക്കും, ചില ഏരിയകളിൽ അയണിൻ്റെ കണ്ടന്റ് വളരെ കൂടുതലായിരിക്കും, കോളിഫോമിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇപ്പം കീടനാശിനികളുടെ അമിതമായ ഉപയോഗം കൊണ്ട് കിണറ്റിലെ വെള്ളം പിന്നെ കേടുവരുന്ന സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ ഇതിനെ ആദ്യം വേണ്ടത് ഇത് ആ ഏരിയയിൽ അവരുപയോഗിക്കുന്ന വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് എന്താണോ വെള്ളത്തിൻ്റെ തകരാറ് അത് പരിഹരിക്കാനുള്ള ഒരു water purifier വാങ്ങാണ് ഒരു കസ്റ്റമർ ചെയ്യേണ്ടത്. ഇതിന് പകരം ഏതെങ്കിലും ഒരു water purifier വാങ്ങിക്കൊണ്ടുപോയതുകൊണ്ട് അവരുടെ പർപ്പസ് നടക്കണം എന്നില്ല. ഇത് പലപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഇത്ര ഗൗരവത്തിൽ തന്നെ പറയുന്നത്. ഏത് കസ്റ്റമറാണെങ്കിലും നമ്മൾ water purifier വാങ്ങുമ്പോൾ അവരുടെ വെള്ളത്തിൻ്റെ തകരാറുകൾ മനസ്സിലാക്കിയിട്ടേ ഒരു water purifier വാങ്ങാവുള്ളൂ. അത് പരിഹരിക്കാനുള്ള, ആ തകരാറ് പരിഹരിക്കാനുള്ള ഒരു ടെക്നോളജിയിലുള്ള ഒരു water purifier ആയിരിക്കണം അവർ വാങ്ങുന്നത്.
അതില് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ മലയാളികൾ പ്രത്യേകിച്ചുള്ള ഒരു സ്വഭാവമാണ്, അതായത് അപ്പുറത്തെ വീട്ടിൽ എന്തുണ്ടോ അത് തന്നെ കിട്ടണം എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും അങ്ങനെയാണ് കസ്റ്റമേഴ്സ്, അങ്ങനെ കുറെ കസ്റ്റമേഴ്സ് വരാറുണ്ട്. അതായത് ഇപ്പൊ അങ്ങനെ ഒരു ബ്രാൻഡിന്റെ എന്ന സാധനമാണ് വേണ്ടത്, അതന്നെ മതി എന്ന് പറയും. അപ്പം യൂഷ്വലി പക്ഷെ അവർക്ക് വേണ്ടത് അതായിരിക്കില്ല. കാരണം നമ്മളിപ്പം ബോർവെല്ലിൽ എടുക്കുന്നവരുണ്ട്, കോർപ്പറേഷൻ വാട്ടർ യൂസ് ചെയ്യുന്നവരുണ്ട്, പിന്നെ നോർമൽ കിണറുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്യൂരിഫയേഴ്സ് ആണ് അവിടെ ശരിക്കും ആപ്റ്റായിട്ട് അവർക്ക്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പറയാറ് എപ്പോഴും വെച്ചാൽ വെള്ളം ഒരു സാമ്പിൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ അവർ നമുക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഏത് ടെക്നോളജിയിലുള്ള purifier ആണ് അവർക്ക് വേണ്ടത്. അപ്പൊ അതിൽ പിന്നെ മൾട്ടിപ്പിൾ ബ്രാൻഡ്സിന്റെ ഓപ്ഷൻസ് കൊടുക്കും. അപ്പോൾ അതില് കാരണം നമ്മൾ അതിനായിട്ട് ഇപ്പം വാട്ടർ ടെസ്റ്റ് ക്യാമ്പയിൻസ് നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്നതാണ്. അപ്പൊ അവര് അങ്ങനെ ഇപ്പൊ ഒരുപാട് നമ്മൾ വിചാരിക്കും കേരളത്തിൽ നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു വെള്ളത്തിന്റെ നോക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ പ്രത്യേകിച്ച് അപ്പാർട്ട്മെന്റ് കൾച്ചറും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ അപ്പാർട്ട്മെന്റ്സിലൊക്കെ ഒരു ഇതെല്ലാം ഒന്നെങ്കിൽ ബോർവെൽ ആയിരിക്കും, അല്ലെങ്കിൽ കോർപ്പറേഷൻ വാട്ടർ ആയിരിക്കും. അപ്പൊ അവിടെയൊക്കെ നമ്മൾ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള RO ആണോ അല്ലെങ്കിൽ UV ആണോ ഏതാന്ന് വെച്ചാൽ റെഫർ ചെയ്ത് കൊടുക്കും. അതിലൊരു മുമ്പൊരു രസകരമായ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്നൊരു വാട്ടർ ടെസ്റ്റിംഗ് വെച്ച സമയത്ത് ഒരാള്, അന്ന് ഒരുപാട് പേര് വന്നിരുന്നു. അപ്പൊ അതില് ഒരാൾ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പുള്ളിയുടെ വെള്ളം ഭയങ്കര പ്യുവർ വെള്ളം. അപ്പം അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു നിങ്ങളുടെ വെള്ളം ഓക്കെയാണ് എന്ന് പറഞ്ഞപ്പോ നമുക്ക് നമ്മുടെ സ്റ്റാഫിന് ഡൗട്ടായി. കാരണം ഇതെന്താ ഇത്രയും പ്യൂർ വെള്ളം കൊണ്ടുവരണമെങ്കിൽ അത്രയും നല്ല ഏതെങ്കിലും ഏരിയ എന്താണ് നിങ്ങൾ എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു എന്താ ചോദിക്കാൻ കാരണം സാറിന്റെ വെള്ളം വളരെ പ്യുവറാണ്, അത് ഞാൻ എന്റെ പ്യൂരിഫയറിന് എടുത്തു കൊണ്ടുവന്ന വെള്ളമാണ്. അപ്പൊ അവര് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതായത് നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണോ അല്ലെങ്കിൽ വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യണം.
ശരിയാണ്.
അപ്പോ അതാണ് അതിലുള്ള ഒരു കാരണം. നമ്മൾ കൺസ്യൂമർ വീട്ടിൽ കിട്ടുന്ന നമ്മളെ വെള്ളം ഒരു 100 അല്ലെങ്കിൽ 200 ml വെള്ളം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള മെഷീൻസ് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പ്യൂരിഫയറിന്റെ കാര്യത്തിൽ നമ്മളങ്ങനെ ബ്രാൻഡ് ഒരുപാട് കേൾക്കാറില്ല. ഇപ്പം പരസ്യങ്ങളിലാണെങ്കിലും ചില ചില ബ്രാൻഡ്സ് മാത്രം നമ്മൾ കേട്ട് പരിചയമുള്ളൂ. പക്ഷെ നമ്മളൊരു ഷോറൂമിൽ പോകുമ്പം നമ്മൾ കേൾക്കാത്ത പോലെ, ഇപ്പൊ ഞാൻ പോയ സമയത്ത് തന്നെ അവർ പറഞ്ഞു ഈ ഒരു ബ്രാൻഡ് ഇത് മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. ശരിക്കും ഉള്ളതാണ് പ്യൂരിഫയർ മാത്രം മാനുഫാക്ചർ ചെയ്യുന്ന ബ്രാൻഡ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല, അങ്ങനെ ഉണ്ടാവും. യെസ്, അത് സർട്ടൺ ബ്രാൻഡ്സ്.
അപ്പൊ അതുകൊണ്ട് അതിന്റെ
ഇപ്പോൾ നമ്മൾ നേരത്തെ AC-ന്റെ കേസ് പറഞ്ഞ പോലെ ചില ബ്രാൻഡ്സ് AC products മാത്രം അല്ലെങ്കിൽ കൂളിംഗ് പ്രൊഡക്ട്സ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ബ്രാൻഡ്സ് ഉണ്ടാവും. അതേപോലെ പ്യൂരിഫയറിന് മാത്രം ഫോക്കസ് ചെയ്യുന്ന ബ്രാൻഡ്സ് ഉണ്ടാവും. അവരുടെ പ്രൊഡക്ട്സ് ബേസിക് മോഡൽസ് മുതൽ വെരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡൽസും ഉണ്ടാവും. കാരണം ഇതും നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ദിവസത്തിൽ നമ്മൾ പറയും 2 ലിറ്റർ വെള്ളമെങ്കിലും മിനിമം, അത്രയും അത്യാവശ്യം നമുക്ക് ബോഡിക്ക് ആവശ്യമുള്ള ഒരു സാധനം. അപ്പം അതിൽ നമ്മൾ ഒരിക്കലും ഒരു പരീക്ഷണത്തിന് നിൽക്കരുത് എന്നാണ് സജസ്റ്റ് ചെയ്യുക. കാരണം എപ്പോഴും നല്ല രീതിയിൽ നല്ല വെള്ളം മിനറൽസ് ഒക്കെ, കാരണം ഇപ്പം പല ടൈപ്പ് പ്യൂരിഫയേഴ്സ് പല മെത്തേഡ്സിലുള്ളതും വരുന്നുണ്ട്. കാരണം നമുക്ക് ദൈവം സഹായിച്ചിട്ട് നമ്മുടെ കേരളത്തില് ഒരുവിധം സ്ഥലത്തൊക്കെ കുഴപ്പമില്ലാത്ത വെള്ളം തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ കൺസ്യൂം ചെയ്യുന്ന അതിൽ നല്ല റെപ്യൂട്ടഡ് ബ്രാൻഡിലുള്ള നല്ല പ്രൊഡക്റ്റിനെ നോക്കിയെടുക്കുന്നതാണ് നല്ലത്.